അത് ബുദ്ധിമുട്ടാണ്. അറ്റ് who, അള്ളാഹു ആണോ? ആ how to help Muslims out of the cult ബുദ്ധിമുട്ടാണ്. ആറാം നൂറ്റാണ്ടിലെ ഗോത്ര മത ആശയങ്ങളിൽ നിന്ന് പുറത്തു വരിക എന്നത് ബുദ്ധിമുട്ടാണ്. പിന്നെ അള്ളാഹു, അതാണ് ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ ഹൈലൈറ്റ്. സ്ത്രീകളുടെ കക്ഷത്തെ രോമം കണ്ടാൽ പുള്ളിക്കു കുരു പൊട്ടും. സ്ത്രീയുടെ രോമത്തിലാണ് ഇച്ചില. തമിഴ്നാട്ടിലെ മയിലല്ലേ? ഉം. ആ മയിലിലാണ് അള്ളാഹുവിന്റെ പ്യൂരിറ്റി ഇരിക്കുന്നത്. അതുപോലെ സുനയ്ക്ക് ചുറ്റും മുടിയും കൊടുത്തിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ ഹാലിളകുന്ന ഒരു മനോരോഗിയായ പിഴച്ചോൻ. ചില രസകരമായിട്ടുള്ള വീഡിയോ ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് ശരിയാണ്. കൃഷ്ണ, ആറാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ ആരും പുച്ഛിച്ച് തള്ളണ്ട. ലോകം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഈ പരിഹസിച്ചു കൊണ്ടിരിക്കുന്ന സുനയുടെ തുമ്പിലൂടെയാണ്. ബയോളജിക്കലി ഉം നമ്മള് ബയോളജിക്കലി പെറ്റ് പെരുകിക്കൊണ്ടിരിക്കുവാണല്ലോ. അതുകൊണ്ടാ മുഹമ്മദ് കബീർ ആദ്യം പോയി നബിക്കൊരു വാപ്പയെ ഉണ്ടാക്കൂ. എനിക്ക് ബയോളജിക്കലി ഒരൊറ്റ തന്തയേ ഉള്ളൂ, ഓൾറെഡി ഉണ്ട്. നമ്മുടെ നബി അണ്ണൻ ഒരു വാപ്പയുണ്ടാക്കിക്കൊണ്ട് വാടാ. അത് കഴിഞ്ഞിട്ടല്ലേ എന്റെ വാപ്പയെ കുറിച്ച് നീ വറീഡാകുന്നത്. ഏ ലോക മനുഷ്യന്റെ മൊത്തം നേതാവായിട്ടുള്ള മാനവരിൽ മനോഹരൻ കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയ്ക്കൊരു വാപ്പയെ കൊണ്ടുവന്ന് നിർത്തി മാനം രക്ഷിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബാധ്യതയില്ലേ മനുഷ്യ എന്ന് നാളെ പടച്ചോൻ നിങ്ങളോട് ചോദിച്ചങ്ങൾ എന്തോ പറയും, എന്തോ പറയും. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ പിഴച്ചോന്റെ അടിമയായിട്ടുള്ള നമ്മുടെ മമ്മദണ്ണനെ ഒരു മര്യാദയ്ക്കുള്ള ഒരു വാപ്പയെ കൊണ്ടുവരും. മനസ്സാവാചാ കർമ്മണ ഈ പിതൃത്വത്തെ സംബന്ധിച്ച് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യനെ കൊണ്ടുവന്ന് വാപ്പയാണ് വാപ്പയാണ് വാപ്പയാണെന്ന് പറഞ്ഞ് ഇത്രയും കാലവും പറ്റിച്ചില്ലേ? ഇനിയും പറ്റിക്കല്ലേ? അതുകൊണ്ട് സ്ത്രീയുടെ രഹസ്യഭാഗത്തെ രോമം കണ്ടാൽ ഹാലിളകുന്ന പിഴച്ചോൻ ഹൂറികൾക്കതില്ലേ? ഹൂറികൾ സ്ത്രീകളല്ലേ? അല്ല, അവർക്ക് മലമൂത്ര വിസർജനമില്ല, ആർത്തവമില്ല, പ്രസവമില്ല. പക്ഷേ മാറുമുണ്ട്, മോറുമുണ്ട്, ഡാഷുമുണ്ട്, ഇതൊന്നുമില്ല, വിയർപ്പില്ല, തുപ്പലില്ല. എന്നിട്ടല്ലേ മറ്റേ ഉസ്താദ് പറഞ്ഞത്, ഹൂറി സ്വർഗത്തിലേക്ക് എങ്ങാനും ഒന്ന് തുപ്പിയാൽ, ഹൂറി കടലിലേക്ക് എങ്ങാനും ഒന്ന് തൂറിയാൽ ആ കടലിലെ മത്സ്യം മുഴുവനും ചത്തുപൊങ്ങുന്നതാ.
ഉസ്താദ് പ്രസംഗിച്ചത് കേട്ടില്ലേ? ആദ്യം സ്ത്രീയുടെ രഹസ്യഭാഗത്തെ രോമം കണ്ടാൽ ഹാലിളകുന്ന ഒരു പടച്ചോൻ. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് പടച്ചോൻ ഹാലിളക്കം എന്നറിയട്ടെ? ഒന്നും ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, നീയൊക്കെ നമ്മളെ കൊണ്ടിത് ചെയ്യിപ്പിക്കും. ഈ മതം മാനവികമാണെന്നല്ലേ? ഏ
സ്വപ്നത്തിൽ കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എന്താണെന്ന് പരിശോധിക്കാം.
നിക്ക് നിക്ക് നിക്കുസ്താദെ നിക്കുസ്താദെ നമ്മള് സ്വപ്നത്തിലേക്ക് പോകുന്നതിന് മുമ്പ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഓ
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു.
ഗുഹ്യരോമം നീക്കുക, കണ്ണിൽ സുറുമയിടുക, മീശ വെട്ടുക, ഈ പ്രവർത്തനങ്ങളൊക്കെ സുന്നത്തും ഈ പറഞ്ഞ
ഇസ്ലാമില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും ഗുഹ്യഭാഗത്തെ രോമം വെട്ടുമായിരുന്നോ? കക്ഷത്തെ രോമം വടിച്ച് കളയുമായിരുന്നോ? തലമുടി വെട്ടുമായിരുന്നോ? സുറുമയിടുമായിരുന്നോ? പടച്ചോൻ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നെങ്കിൽ ഭാര്യയും ഭർത്താവും പരസ്പരം ബന്ധപ്പെടുക പോലും ചെയ്യുമായിരുന്നില്ല. അതുകൊണ്ടല്ലേ മലർത്തി കിടത്തിയോ ചരിച്ചു കിടത്തിയോ നിർത്തിയോ നീ കുനിച്ചു നിർത്തിയോ ഒക്കെ ഇങ്ങനെയാണ് പണിയേണ്ടതെന്ന് നമ്മുടെ മാനവരിൽ മനോഹരൻ പഠിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ മനുഷ്യ സമൂഹം തന്നെ അന്യം നിന്നു പോകത്തില്ലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ നബി എങ്ങനെയുണ്ടായി എന്നതൊരു ചോദ്യമുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, അങ്ങോട്ട് പണയും, അത് വിഴുങ്ങിയാ മതി. ഏ അപ്പോൾ ഉസ്താദ് പറയട്ടെ, ഉസ്താദിന് ചില കാര്യങ്ങളെക്കുറിച്ച് നല്ല അവഗാഹമുണ്ട്. ഉസ്താദേ പറയൂ, ഞങ്ങൾ ഗുഹ്യഭാഗത്തെ രോമമൊന്ന് കളയട്ടെ. ഉസ്താദ് പറയൂ.
ഇടവിട്ടുള്ള ദിവസങ്ങളുടെ സമയങ്ങളിൽ എണ്ണ തേക്കുക, കക്ഷരോമം നീക്കുക, ഗുഹ്യരോമം നീക്കുക, കണ്ണിൽ സുറുമയിടുക, മീശ വെട്ടുക, ഈ പ്രവർത്തനങ്ങളൊക്കെ സുന്നത്തും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെതായ ആവശ്യമായ സമയത്തെ തൊട്ട് പിന്തിക്കൽ കറാഹത്തും നാൽപ്പത് ദിവസത്തെ തൊട്ട് പിന്തിക്കൽ
എണ്ണ മുഖ്യം. വെറുക്കപ്പെട്ടത്, അതായത് എത്ര ദിവസത്തിനകം ചെയ്തിട്ടില്ലെങ്കിൽ നാളെ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് മഹത്തായ ശിക്ഷയുണ്ട് കേട്ടോ. അപ്പൊ ഇവര് വെട്ടിയോ കളഞ്ഞോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പടച്ചോനെ മലക്കുകളെ കൊണ്ട് നോക്കിപ്പിച്ചിട്ട് പിന്നീട് പറയിപ്പിക്കലാണോ അതോ അള്ളാഹു തന്നെ തുണി പൊക്കി നോക്കലാണോ? അല്ല, മറിയമ്മിനെയൊക്കെ തുണി പൊക്കി ഊതിയത് പടച്ചോനാണല്ലോ ചോദിച്ചു.
ശക്തമായ കറാഹത്തുമാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു.
വെറുക്കപ്പെട്ടത്
ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? മീശയും കക്ഷരോമവും ഗുഹ്യരോമങ്ങളുമൊക്കെ സ്ത്രീയും പുരുഷനും ഏത് രൂപത്തിലാണ് നീക്കം ചെയ്യേണ്ടത്? ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാഫിആയ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറ
അള്ളാഹു സുബ്ഹാനഹു വതആല കക്ഷത്തും ഗുഹ്യഭാഗത്തും ഒന്നും രോമം തരാതെ അനുഗ്രഹിച്ചിരുന്നെങ്കിൽ ഇത് വടിച്ചു കളയണമായിരുന്നോ?
നമുക്ക് നന്മ പ്രദാനം ചെയ്യട്ടെ. നഖം മുറിക്കുക, മീശ വെട്ടുക, കക്ഷരോമങ്ങളും ഗുഹ്യരോമങ്ങളും നീക്കം ചെയ്യുക, കണ്ണിൽ സുറുമ ധരിക്കുക, എണ്ണ തേക്കുക, ഈ പ്രവർത്തനങ്ങളൊക്കെ പല ആളുകളും ചെയ്തു പോരാറുണ്ട്.
എണ്ണ മുഖ്യം.
പല ആളുകളും ഇതിൽ ചില പ്രവർത്തനങ്ങൾ മാത്രം ചെയ്തു പോരാറുണ്ട്. എന്നാൽ ഇടവിട്ട സമയങ്ങളിൽ ഇടയ്ക്കിടെ ആവശ്യമുണ്ടാകുമ്പോഴെല്ലാം എണ്ണ തേക്കൽ സുന്നത്താണ്. നമ്മുടെ തലകളിലും മറ്റു ശരീരഭാഗങ്ങളിലുമൊക്കെ
അതുകൊണ്ടാണ് മദ്രസകൾക്ക് സമീപം വെളിച്ചെണ്ണ കമ്പനികൾ തുടങ്ങണം എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ചിട്ട് പോയത്.
എണ്ണ തേക്കൽ സുന്നത്താണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ സുന്നത്ത് തന്നെയാണ്. അതുപോലെ തന്നെ ആവശ്യമായി വരുന്ന ഇടവിട്ട ഇടവിട്ട സമയങ്ങളിൽ സുറുമ ഇടൽ സുന്നത്താണ്. രണ്ട് കണ്ണുകളിലും സുറുമ ഇടൽ സുന്നത്ത് തന്നെയാണ്.
പക്ഷേ ഉസ്താദുമാരെ ഇടവിട്ടിടവിട്ടുള്ള സമയങ്ങളിൽ പാരച്യൂട്ട് എടുത്താണ് പ്രയോഗിക്കാറുള്ളത് മദ്രസയിലെ.
എന്നാൽ ഇവിടെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അവർ പുറത്തേക്ക് പോകുന്ന സമയത്തോ വല്ല ഫംഗ്ഷന് പോകുന്ന സമയങ്ങളിലോ അല്ല അവർ സുറുമ ധരിക്കേണ്ടത്. അവർ അവരുടെ ഭർത്താവിന്റെ മുമ്പിൽ ഭംഗിയാവാൻ വേണ്ടിക്കൊണ്ട് അവരുടെ വീടിന്റെ അകത്തളങ്ങളിലാണ് അവർ സുറുമയിട്ട് ഭംഗിയാവേണ്ടത്. അതുപോലെ തന്നെ ഇടവിട്ട ഇടവിട്ട സമയങ്ങളിൽ ആവശ്യമായി വരുമ്പോഴെല്ലാം മീശ വെട്ടലും സുന്നത്താണ്. മീശ വെട്ടുന്ന സമയത്ത് മേലെ ചുണ്ടിന്റെ ചുവപ്പ് വെളിവാകുന്ന രൂപത്തിലാണ് മീശ മുറിക്കേണ്ടത്. അതിനേക്കാൾ കൂടുതലാക്കാൻ പാടില്ല. അതുപോലെ മീശയെ കൊമ്പൻ മീശയാക്കുന്ന രീതി, മീശയെ കൂർപ്പിച്ചുകൊണ്ട് പിരിച്ചു വെച്ചുകൊണ്ടൊക്കെ കൊമ്പൻ മീശ പോലെ ആക്കുന്ന രീതി, ഈ രീതി
നബിക്ക് മീശ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് വേറെ ആരും അത്ര സുഖത്തിൽ കൊമ്പം മീശ ഒതുക്കെ വെച്ചിട്ട് പൗരുഷത്തിന്റെ അടയാളമായിട്ട് നടക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ നബി പറഞ്ഞു, ആരും ഇനി പഠിക്കണ്ടെന്ന്, ആരും ഇനി പഠിക്കണ്ടെന്ന്.
അനുവദനീയമാണെങ്കിലും കറാഹത്താണ്. അതുപോലെ തന്നെ ആവശ്യമായി വരുന്ന സമയങ്ങളിലൊക്കെ നഖം മുറിക്കലും സുന്നത്താണ്. നമുക്കറിയാവുന്നത് പോലെ തന്നെ
ഈ നബി പറഞ്ഞു തന്നിട്ടില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും നഖം മുറിക്കുമായിരുന്നോ? ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചാ മതി.
വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ച പ്രഭാതത്തിലോ തിങ്കളാഴ്ചയോ ആണ് നഖം മുറിക്കൽ കൂടുതൽ സുന്നത്തുള്ളത്. ഇടവിട്ട ഇടവിട്ട ആവശ്യമായി വരുന്ന സമയങ്ങളിലൊക്കെ നഖം മുറിക്കലും സുന്നത്താണ്.
ദിവസം ശ്രദ്ധിക്കേ.
നമുക്കറിയാവുന്നത് പോലെ തന്നെ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ച പ്രഭാതത്തിലോ തിങ്കളാഴ്ചയോ ആണ് നഖം മുറിക്കൽ കൂടുതൽ സുന്നത്ത്.
വ്യാഴം, വെള്ളി, തിങ്കൾ അല്ലാത്ത ദിവസങ്ങളിൽ എങ്ങാനും നഖം മുറിച്ചാലുണ്ടല്ലോ, പഠിച്ചോൻ ഓർത്തു വെച്ചോ. ഉം
ഉള്ളത്. ഇടവിട്ട ഇടവിട്ട സമയങ്ങളിലൊക്കെ ആവശ്യമായി വരുമ്പോ കക്ഷരോമം നീക്കം ചെയ്യൽ സുന്നത്താണ്. കക്ഷരോമം വടിച്ചു കളയുന്നതിനേക്കാൾ നല്ലത് അത് പറിച്ചെടുക്കലാണ്. പറിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അത് കൈകൾ ഉപയോഗിച്ചുകൊണ്ട്
എന്തുവാ എന്തുവാ കക്ഷരോമം പറിച്ചെടുക്കണമെന്നോ? എന്നാ പിന്നെ എല്ലായിടത്തെ രോമവും അങ്ങ് പറിച്ചെടുത്താ പോരെ? ഏ അയ്യോ, എന്ത് സൈസുകളാണിതൊക്കെ.
പറിച്ചെടുക്കാം, അല്ലെങ്കിൽ പറിച്ചെടുക്കാൻ ഉതകുന്ന വേറെ വല്ല ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടും പറിച്ചെടുക്കാം. ആദ്യം മുതൽക്ക് തന്നെ പറിച്ച് ശീലിച്ചവർക്ക് അതൊരു പ്രയാസമുണ്ടാകില്ല, അവർക്ക് പറിച്ചെടുക്കൽ തന്നെയാകും എളുപ്പം. എന്നാൽ അതിനെ വടിച്ചു കളഞ്ഞ് ശീലമുള്ളവർക്ക് പറിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. ഇനി ബുദ്ധിമുട്ടാണ് എങ്കിൽ വടിച്ചും കളയാവുന്നതാണ്. ഇനി മറ്റൊന്നാണ് ഇടവിട്ട ഇടവിട്ട സമയങ്ങളിലൊക്കെ ആവശ്യമായി വരുമ്പോൾ മനുഷ്യരുടെ ഗുഹ്യരോമം നീക്കം ചെയ്യൽ. ഈ ഗുഹ്യരോമം കളയുന്നതിൽ പുരുഷന് ഉത്തമം നാം
അല്ല, എന്താ ഇടവിട്ടിടവിട്ട് ആവശ്യമായി വരുന്ന സമയത്തോ? ഏ not the point.
സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ടോ മറ്റോ അത് നീക്കം ചെയ്യൽ തന്നെയാണ്. എന്നാൽ സ്ത്രീകൾക്ക് ഇവിടെ നാം നേരത്തെ പറഞ്ഞതുപോലെ പറിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ അതാണ് അവർക്ക് ഉത്തമം. പറിച്ചെടുക്കൽ ബുദ്ധിമുട്ടാണ് എങ്കിൽ
അല്ല, പുരുഷന്മാര് ഗുഹ്യഭാഗത്തെ രോമം വടിച്ചെടുത്താൽ മതി അല്ലേ? ഏ സ്ത്രീകള് പറിച്ചെടുക്കണം. പെണ്ണുങ്ങളെ കേട്ടല്ലോ അല്ലേ? ഈ മതത്തിനകത്ത് നിന്നിട്ട് വളരെ കൃത്യമായിട്ട് ഈ മതത്തിന്റെ ശാസനകൾ അനുസരിച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. നോക്കിക്കോ. ടോയ്ലറ്റിൽ പോകുന്നതിന് ഉണ്ടുണ്ടുണ്ടുണ്ട് മുക്കരുത്. ടോയ്ലറ്റിൽ പോകാം, തുണി മൊത്തവും ഊരരുത്. നിക്കറിന്റെ താഴെ ഒരു വലിയ തുളയിടണം, എന്നിട്ട് വേണം അതിനകത്തിരുന്ന് തൂറാൻ പോകാൻ. മൂത്രമൊഴിക്കാനാണെങ്കിലും അതുപോലെ നിക്കറിന്റെ മുമ്പിൽ ഒരു തുളയിടണം നിക്കർ ഇടുന്നവർക്ക്. അല്ലാത്തവർക്ക്, ലങ്കോട്ടിയുള്ളവർക്ക് കുഴപ്പമില്ല. തൂറാൻ പോകുമ്പോ എന്തെല്ലാം നിയമങ്ങളുണ്ട് എന്നാ. ഇടത് ഭാഗത്തോട് ചേർന്നിരിക്കണം, വലത് ഭാഗത്തിരുന്ന് മുക്കരുത്. വലത് തോളിലിരിക്കുന്ന മലക്കിന് ഭാരം കൂടും. പിന്നെ മുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അപ്പുറത്തും ഇപ്പുറത്തും ആളുകളുണ്ടോ എന്ന് കൂടി നോക്കണം.
അവർക്കും സാധാരണ പോലെ തന്നെ നീക്കം ചെയ്യാവുന്നതുമാണ്.
പറിച്ചെടുക്കണം.
നാം ഇവിടെ വിവരിച്ച കാര്യങ്ങളൊക്കെ ആവശ്യമായി വരുന്ന സമയത്ത് ചെയ്യാതിരിക്കൽ കറാഹത്താണ്.
ഓ, വെറുക്കപ്പെട്ടത്.
നഖം വളരും പോലെ രോമങ്ങളും മറ്റുമൊക്കെ വളർന്നു വരും പോലെ ഇത്തരത്തിൽ ഓരോന്നും നീക്കം ചെയ്യൽ ആവശ്യമായി വരുന്ന സമയത്ത് അത് നീക്കം ചെയ്യുക തന്നെ വേണം. നാം ഇവിടെ വിവരിച്ച ഈ കാര്യങ്ങളൊക്കെ നാൽപ്പത് ദിവസത്തിനേക്കാൾ പിന്തിപ്പിക്കൽ, അതായത് നഖമാണെങ്കിലും മറ്റു രോമങ്ങളാണെങ്കിലും എണ്ണ പൂശലാണെങ്കിലും ഒക്കെ നാൽപ്പത് ദിവസമായിട്ടും ചെയ്യാതെ ഈ നാൽപ്പത് ദിവസത്തിനേക്കാൾ പിന്തിപ്പിക്കൽ അത് ശക്തമായ കറാഹത്താണ് എന്ന് നമ്മുടെ പണ്ഡിതന്മാർ പ്രത്യേകം വിവരിച്ചിട്ടുണ്ട്. ഈ വിഷയം ബുശ്റൽ കരീമിൽ ഒന്നാം ഭാഗം നൂറ്റി തൊണ്ണൂറാമത്തെ പേജിൽ പറയുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ നാം
നമസ്കരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആനിലില്ല. നോമ്പ് പിടിച്ചാൽ, സകാത്ത് കൊടുത്താൽ, ഹജ്ജ് ചെയ്താൽ, ഇതിലൊന്നിനെ കുറിച്ചിട്ട് പോട്ടെ. നമസ്കാരം എത്ര സമയം, എത്ര റക്അത്ത്, എങ്ങനെ, ആര്, എപ്പോൾ, എത്ര ചെയ്യണം എന്ന് പറയാത്ത പ്രവാചകൻ സ്ത്രീകൾ ഗുഹ്യഭാഗത്തെ രോമം നാൽപ്പത് ദിവസത്തിൽ ഒരിക്കൽ കളഞ്ഞിട്ടില്ലെങ്കിൽ പടച്ചോൻ അവിടെ ഇരുന്ന് വെറുക്കുമെന്ന് പറയാൻ മറന്നില്ല. അതുപോലെ ഷേവിംഗ് സെറ്റ് ഒന്നും ഉപയോഗിച്ചിട്ട് ഗുഹ്യഭാഗത്തെ രോമം പെണ്ണുങ്ങൾ കളയരുത്, അത് പറിച്ചെടുക്കണം. ഓ, എന്താലേ.
ഏ പ്രവാചകൻ ഇത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ മുസ്ലിം സ്ത്രീകൾ എന്തോ ചെയ്യുമായിരുന്നു. ഈ നിയമം അനുസരിച്ച് കുനിഞ്ഞിരുന്ന് പറിക്കുന്ന പെണ്ണുങ്ങൾ എത്രയായിരിക്കും ഉസ്താദെ? ഇവനൊന്നും വേറെ തൊഴിലൊന്നുമില്ലേ എന്ന് ചോദിക്കരുത്. ഇവന്റെയൊക്കെ തൊഴില് ഇതാണ്, ഫ്രസ്ട്രേഷൻസ്.
ഇവിടെ ഈ പറഞ്ഞ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം പതിവായിട്ട് കൊണ്ടുവരാൻ വേണ്ടി കൊണ്ട് ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ചെയ്തു വരാറുള്ള കാര്യങ്ങളാണെങ്കിലും ഈ നിയ്യത്തോട് കൂടി തന്നെ ഇത് പ്രവർത്തിക്കാൻ വേണ്ടി കൊണ്ട് ശ്രമിക്കുക. അല്ലാഹു
ആഹാ, എന്ത് നല്ല സുന്നത്തുകള്. ഏ ഇത്രയും നല്ല സുന്നത്തുകളൊക്കെ നമുക്ക് പഠിപ്പിച്ച് തരണമെങ്കിൽ പ്രവാചകൻ തന്നെ വേണം. ആ തുളസിത്തറയിലെ നമുക്ക് എടുക്കാം ബാബു. ഏ അതുകൊണ്ടാണ് തുളസിത്തറയിൽ പറിച്ചിട്ടത്, മനസ്സിലായില്ലേ? ഇതാ.